വിവാഹ മുഹൂർത്തങ്ങളെ അവിസ്മരണീയമാക്കാൻ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന സ്വർണ്ണ വിസ്മയം. ഏറ്റവും പുതിയ ഡിസൈനർ ആഭരണങ്ങൾക്ക് പുറമെ ഏത് ബജറ്റിനും അനുയോജ്യമായ ജ്വല്ലറി സെറ്റുകളുടെ അതിവിപുലമായ കളക്ഷനുമായി സ്പെഷ്യൽ വെഡിംഗ് പാക്കേജ്. ന്യായമായ പണിക്കൂലി മാത്രം ഈടാക്കിക്കൊണ്ടുള്ള സുതാര്യമായ ബില്ലിംഗ്. കൂടാതെ കുറഞ്ഞ വിലയിൽ സ്വർണം സ്വന്തമാക്കാൻ വിലയുടെ 3% മുതൽ നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യവും. വരൂ, മലബാറിന്റെ പരിശുദ്ധ സ്വർണത്തിനൊപ്പം ശുഭമുഹൂർത്തങ്ങൾക്ക് പൂർണ്ണതയേകൂ. Malabar Gold and Diamonds, CNG Road, Nilambur.
ഞാൻ വിശദീകരിക്കാം. വലിയ അബദ്ധത്തിലേക്കാണ് പോണത്. ഞാൻ പറഞ്ഞു പറ്റില്ല എന്ന്. എന്തുകൊണ്ട് പറഞ്ഞു? എനിക്കൊരു നീതിയും കിട്ടാൻ പോകുന്നില്ല ഈ പാർട്ടിക്ക് എന്ന് ഉറപ്പിച്ച് പറഞ്ഞതുകൊണ്ടാണ്. അപ്പം അവിടെയാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. പിന്നീടാണ് ചർച്ചകൾ ആരംഭിക്കുന്നത്. UDF നേതൃത്വം മുഴുവൻ ഇദ്ദേഹത്തിൻ്റെ ഈ നിലപാട് ശരിയായില്ല എന്ന് കൃത്യമായി പറഞ്ഞു. വാർത്തകളിൽ നിങ്ങളൊക്കെ എടുത്ത ഇൻ്റർവ്യൂകളിൽ ഉത്തരവാദിത്തപ്പെട്ടവരൊക്കെ ആ കാര്യങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞും സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളോട് സൂചിപ്പിക്കുകയുണ്ടായി. ചർച്ചകൾ തുടർന്നു. ആ ചർച്ചകൾ തുടർന്ന് വീണ്ടും മുന്നോട്ട് പോവുകയാണ്. അപ്പം ഞാൻ ചോദിച്ചു, സീറ്റ് എവിടെയാണെന്ന്. സീറ്റിൻ്റെ കാര്യത്തിൽ ഒരു വർത്തമാനമില്ല. ഞാൻ ഇന്നലെ പറഞ്ഞു, ബേപ്പൂരോ ഈ പറഞ്ഞ പേരാമ്പ്രയിലോ ഈ പറയുന്ന മലമ്പുഴയിലോ പോയി മത്സരിക്കാൻ എന്നെ തള്ളിവിടുകയാണ്. ഒരു വട്ടം തൂക്കിക്കൊന്നു, രണ്ടാമതും തൂക്കിക്കൊല്ലാനുള്ള തീരുമാനം. അപ്പം ഞാൻ പറഞ്ഞു, ആലോചിക്കണം, എനിക്ക് ആ കാര്യത്തിലെങ്കിൽ അസോസിയേറ്റെങ്കിൽ അസോസിയേറ്റ്, ഒരു സീറ്റെങ്കിലും ഒരു സീറ്റ്, അത് പബ്ലിക്കായി പറയണം. അതിനും തയ്യാറില്ല. ആ വിഷയത്തിന് അവർ തയ്യാറായില്ല. അപ്പോൾ ഞാൻ വീണ്ടും ഉത്തരവാദിത്തപ്പെട്ട UDF നേതാക്കളുമായി ചർച്ച നടത്തി. ഇനിയാണ് നിങ്ങൾ കേൾക്കേണ്ടത്, നിലമ്പൂരിലെ വോട്ടർമാരും ഈ പറയുന്ന കേരളത്തിലെ ജനങ്ങളും നിങ്ങൾ കേൾക്കേണ്ടതാണ്. UDFൻ്റെ സംസ്ഥാന നേതൃത്വത്തിലെ പ്രബലരായിട്ടുള്ള നേതാക്കന്മാർ, ഘടകക്ഷിയുടെ രണ്ട് നേതാക്കന്മാർ, മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലെ UDFൻ്റെ ജില്ലാ ലെവലിലുള്ള ഏറ്റവും ഉയർന്ന, ജില്ലാ പഞ്ചായത്തിൻ്റെ ലെവലിലുള്ള ഏറ്റവും ഉയർന്ന ഒരു ഘടകക്ഷിയുടെ നേതാവ്, മൂന്ന് പേരും ഇരിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അദ്ദേഹം ഒരു മുസ്ലിം മതവിശ്വാസിയാണ്, അല്ല സഹോദര, ഈ വലിയ രണ്ട് നേതാക്കന്മാർ ഇരിക്കുന്ന സ്ഥലത്താണ്. ഞാൻ സത്യസന്ധമായ ഒരു കാര്യം നിങ്ങളോട് ചോദിക്കാം. നിങ്ങൾ നെഞ്ചത്ത് കൈവച്ച് അള്ളാഹുവിനെ സാക്ഷി നിർത്തിയിട്ട് നിങ്ങൾ പറയണം, നിലമ്പൂരിൽ VS Joy മത്സരിച്ചാൽ എത്ര വോട്ടിന് ഭൂരിപക്ഷം നമുക്ക് കിട്ടും ചോദിച്ചു. അദ്ദേഹം ഒരു മിനിറ്റ് ഇങ്ങനെ നോക്കിയിട്ട്, നിങ്ങൾ ഒരു സെക്കൻഡ് ഇങ്ങനെ നോക്കിയിട്ട് എന്നോട് ചോദിച്ചു, നിങ്ങൾ പറയുന്നത്. ഞാൻ പറഞ്ഞു 25,000. ഞാൻ തുടങ്ങുകയാണ്. ഈ പറയപ്പെട്ട നേതാവ് പറഞ്ഞു 30,000 വരെ നമുക്ക് ജയിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ UDFൻ്റെ ഉന്നതനായ നേതാവിനോട് ഞാൻ പറയാണ്, നിങ്ങൾ കേട്ടല്ലോ. രണ്ടാമതും ആ വ്യക്തിയോട് ഒരു ചോദ്യം കൂടി ഞാൻ ചോദിക്കുകയാണ്. നിങ്ങൾ അള്ളാഹുവിനെ സാക്ഷി നിർത്തി, നിങ്ങൾ 5 നേരം നിസ്കരിക്കുന്ന ആളാണ്, നെഞ്ചത്ത് കൈവച്ചിട്ട് ഈ ചോദ്യത്തിൽ കൂടി നിങ്ങൾ ഉത്തരം പറയണമെന്ന്. ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ചാൽ എന്തായിരിക്കും സ്ഥിതി ചോദിച്ചു. അദ്ദേഹം ഒരു 2000 തൊട്ട് 5000 വോട്ട്. അപ്പം ഞാൻ ഈ ഉന്നതനായ നേതാവിനോട് പറഞ്ഞു, നിങ്ങൾ കേട്ടല്ലോ, ഇതാണ് വസ്തുത, ഇതാണ് വസ്തുത.